പിന്നെ ആള് കാറ്റിനേരം അപ്പൻ വളരെ ഡീസൻ്റായിരുന്നു കേട്ടോ.
ആ, എൻ്റെ അപ്പനല്ലേ.
അപ്പൻ 100-ൽ 100.
100-ൽ 100.
ആ, മമ്മി 100-ൽ 5.
മമ്മിയോ അമ്മയോ? ആ! അതല്ല കൊച്ചപ്പേട്ട, ജോമോൻ ജ്യോതി ജോളിയില് ഏറ്റവും പാവാര, നല്ല കുട്ടിയാര്.
ചേച്ചിയുടെ പേര് ഞാൻ മറന്നു.
റെനി
എൻ്റെ അല്ല, ഇവര്
അല്ല ചേച്ചി,
റെനി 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 റെനി.
റെനി.
ഞാൻ ചേച്ചിയോ?
അല്ല, അതല്ല, ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്ന് ഞാൻ സംസാരിച്ച ഓർമ്മയില്ല. ഇല്ല, ഓർമ്മ കിട്ടില്ല.
കല്യാണ ഓർമ്മ കിട്ടില്ല. എന്നിട്ട് എന്നോട് എന്താ ചോദിച്ചേ?
അത് ഇവിടെ ഇവിടുത്തെ ഇതുകൾ അമ്മയായിട്ട് അമ്മായിമ്മയായിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അമ്മാമ്മയായിട്ട് ഒരു രക്ഷയില്ല.
പിന്നെ അടിപൊട്ടി തല അടിച്ച്
അടിപൊളിയല്ലായിരുന്നേ? 100-ൽ 50.
105.
അയ്യോ
50-ഉം ഇല്ല.
50 ഇല്ല.
അടിച്ച് പിരിഞ്ചു.
അടിച്ച് പിരിച്ചു പോകും പറഞ്ഞമാതിരി ബേക്കറി എനിക്കറിയാം ജോമോൻ്റെ കാര്യം.
അത് അവളായിട്ടല്ല, എന്നെ ഞാനായിട്ടും അടി തന്നെയായിരുന്നു.
ഞാൻ ഒരു 3 മാസം ആകെ നിന്നിട്ടുള്ളൂ.
2-3 മാസം തന്നെ ഉണ്ടോ എനിക്കറിയാം.
ഷോ,
മമ്മി ഒരു പ്രത്യേക ടൈപ്പ്.
മമ്മിക്ക് അതായത് റോസേച്ചി ആള് പാവമാണ്.
പാവാണ്, ശരിക്കും പാവാണത്.
പറഞ്ഞിട്ട് കാര്യം, ദേഷ്യം വന്നാൽ ആരും കൂട്ടാക്കില്ല,
ആരും കൂട്ടാക്കില്ല,
അയ്യോ,
മക്കളെയും കൂട്ടാക്കില്ല, ആരും കൂട്ടില്ല.
നാട്ടുകാരും കൂട്ടാക്കില്ല.
ആൾക്ക് കൂടുതൽ ഭാഗം പെൺകുട്ടികളെ വേഷം.
ആ പക്ഷെ ചേട്ടന് ശരിക്കും ഇഷ്ടായിരുന്നു.
അതാ വേണ്ടത്. അതാണ് പ്രശ്നം.
അതാ പെൺകുട്ടികൾ കാരണം.
അതായത് സാറ് അങ്ങനെയല്ല, ചാക്കോ സാറ് അങ്ങനെയല്ല, ആള് 100-ൽ 100
അങ്ങനെയല്ല,
അതിന് ഭയങ്കര ഇഷ്ടാ, എൻ്റെ മക്കളെ ഭയങ്കര ഇഷ്ടാ.
വളരെ സ്നേഹവും പെരുമാറ്റവും.
എത്രയോ ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട് കൊച്ചപ്പേട്ട. കൊച്ചപ്പേട്ടനെ അറിയല്ലേ, ഈ ഒളരി പള്ളി ഇടവകയിൽ എത്രയോ ആൾക്കാരെ.
പിന്നെ ഞങ്ങൾക്കറിയാം. അങ്ങോട്ടിപ്പോൾ ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ഇവിടെ യൂണിറ്റ് പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ആൾ സെക്രട്ടറി, ആൾ പ്രസിഡൻ്റാകുമ്പോൾ ഞാൻ സെക്രട്ടറി ആവും.
ആ ആ കൊണ്ടുനടന്ന.
അങ്ങനെ ഞങ്ങളുടെ കുടുംബം ഇവിടെ കൊണ്ടുനടന്നു. പിന്നെ ആള് എന്തോ പെട്ടെന്ന് അങ്ങനെ ആൾക്കൊരു ഇത് വന്നു, ഒരു ഇല്ലാണ്ട് വന്നു. കാര്യത്തിനായാലും എന്നൊക്കെ വലിയ ഇഷ്ടമായിരുന്നു.
ഉം.
അപ്പം വർത്താനം പറയുമ്പോൾ തന്നെ
പിന്നെ ആളധികം വർത്താനം അധികം പറയില്ല.
ഞങ്ങളോട് ഞങ്ങളൊക്കെ സംസാരിക്കും, വീട്ടിൽ വരുമ്പോൾ സംസാരിക്കും.
ആ ഉവ്വാ. ആ
ഇബ്രാഹിം കുട്ടി സാഹിബ് ഇവരൊക്കെ ഒരു ഇതുണ്ടല്ലോ സംസാരിക്കുക.
ഉം.
ഞങ്ങളൊക്കെ ഒരു വർത്താനം പറയാനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊക്കെ നല്ല ഇത് സ്നേഹത്തിലായിരുന്നു. റോസേച്ചായിട്ട് ഞങ്ങൾ വളരെ അടുപ്പാട്ടോ, സ്നേഹം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല.
എനിക്കറിയാം, എനിക്കറിയാം. ആൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും.
എന്തെങ്കിലും ദേഷ്യം വരും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കും, വരും.
ഉം.
ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, വരും, വെക്കുകയോ ചെയ്യും. പിന്നെ ഇടയ്ക്ക് അവർ വിളിച്ച് പറയും. ചിലപ്പോൾ വയ്യാണ്ട് സാറ് മരിച്ച സാറ് പോയതിന് ശേഷം പിന്നെ ആൾ പറയും, നിങ്ങൾ വായ അടയ്ക്കൊക്കെ ഇരുന്ന് വർത്താനം പറയാന്നൊക്കെ പറയും.
ആ റോസേച്ചി മമ്മി പറയും.
മമ്മി പറയും, ഞാനിരുന്ന് വർത്താനമൊക്കെ പറയും.
ആ,
പിന്നെ ഇപ്പം മക്കളെ ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒരിക്കലും പറയും, ഇവരെ തീരെ വരാറില്ലല്ലോ ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, കുറവാ കുറവാ.
മരിച്ചന്ന് ഇങ്ങോട്ട് വന്നില്ലല്ലോ.
ഞാൻ ഇങ്ങോട്ട് വന്നില്ല, ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു എന്നോട്.
ആ വരണ്ടെന്നാണ് ഞാൻ നടന്നു വിട്ടാന്ന്.
ഇങ്ങോട്ട് വരിക വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ പള്ളിയിൽ പോയി.
ഇങ്ങോട്ട് വരും വേണ്ട. വേറെ പ്രഷറുണ്ടായി അവിടെ.
ആ
ആൾക്കാലത്ത് മരിച്ചു. എൻ്റെ മോളാണ് വന്നിട്ട് ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ട് അവൾ ആർട്ടൊക്കെ പിടിച്ച് നോക്കിയിട്ട് സിൽസയെ, അന്ന് എൻ്റെ മോൾ കൂടി ഉണ്ടായിരുന്നു, സിൽസ മോളെ, മോളുടെ മോള്.
ആ ശരി. ആ ആ ആ അറിയാം. ആ
അവൾക്ക് അവൾ നേഴ്സിങ്, അവൾക്ക് ഒരു വിധമൊക്കെ അറിയാലോ.
ഉം.
അവൾ വന്നിട്ടാണ് പൈസ ഇതൊക്കെ നോക്കി പൈസ നോക്കി പറഞ്ഞപ്പോൾ ആള് ഇതായിരുന്നു.
നോക്കിയത് പൾസ് നോക്കിയാ. ഉം.
അത് കെട്ടി ശരിയാക്കി അവരൊക്കെ റെഡിയാക്കിയിട്ടിട്ട് പോയി. മോള് വന്നിട്ട്, മോളുണ്ടായിരുന്ന അപ്പുറത്ത് നമ്മുടെ കൊച്ചൻ്റെ മരുമോളും അവൾ നേഴ്സാണ് അവള്.
ആ ആ ആ ആ
അപ്പോൾ അവർ വന്നൊക്കെ അപ്പം നോക്കി അവരെ റോസേറ്റ് വിളിച്ച് വരുത്തി ഒക്കെ നോക്കി എല്ലാ പരിപാടികളും നോക്കി പിടിച്ച് വന്നിട്ട്
ആ ആ. അന്ന് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായി എന്നിട്ട്?
അവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലേ.
ഒന്നും ഉണ്ടായില്ല.
അതായത് ഒരു ഹിന്ദിക്കാരത്തി പെണ്ണുണ്ടായിരുന്നു ഇവിടെ, ആള് ഡീസൻ്റായിരുന്നു.
ഉവ്വ്. ആ ആ ആ
അപ്പനെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനവൾക്ക്.
ആ
അവളോട് അപ്പൻ്റെ എല്ലാ കാര്യം മിക്കവാറും കാര്യങ്ങളും നോക്കിയിരുന്നു.
ചെയ്ത്. ആ
പിന്നെ ഇപ്പം അപ്പനെ വന്നിരിക്കാനും ഇറങ്ങാനൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ടാക്കി.
ഇതുണ്ടാക്കി വെച്ചേ. ആ
അങ്ങനെ ഇവിടെ രാത്രി ഇവിടെ വന്നപ്പോൾ മരിച്ചിട്ട് വന്നിട്ട് ഞങ്ങളൊക്കെ വന്ന് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കി പിടിച്ചത്. ഞാൻ ജോമാൻ കൂട്ടരൊക്കെ വന്നപ്പോൾ പറഞ്ഞു, ഇന്ന് 4 മണിക്ക് തന്നെ ശവം എടുക്കണം എന്നാണ്,
ആ ഇന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞു.
ഇന്ന് തന്നെ എടുക്കണം എന്നാണ്. അല്ലെങ്കിൽ ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ നീ വരാൻ പാടില്ല എന്ന്, നീ കാണണ്ടാന്ന്.
ഇല്ലേ? ആ ആ എത്താൻ പാടില്ല, കാണണ്ട.
പിന്നെ അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ
ഇല്ല, അത് കഴിഞ്ഞിട്ട് എനിക്ക് ഫോൺ, മമ്മി ഫോൺ ചെയ്തു എനിക്ക്.
ആ
അപ്പോൾ ഇത് എനിക്ക് ഒരു 8:45 നമ്മുടെ പപ്പയുടെ അനിയനില്ലേ എൽത്തുരുത്ത് താമസിക്കുന്ന,
ഹെൽത്തുരുത്തിൽ ആളിവിടെ വരും.
ആ ആളെനിക്ക് വിളിച്ച് പറഞ്ഞു 8:45 ഇങ്ങനെ പപ്പ മരിച്ചു എന്ന് പറഞ്ഞു.
അവനാ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ ഇറങ്ങാം, ഇവിടുന്ന് ഇറങ്ങാന്ന് പറഞ്ഞു. എന്നിട്ട് 9:45 ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. അവിടുന്ന് വണ്ടി കൊണ്ട് തന്നെ ഇറങ്ങി. അന്നേരം അപ്പോൾ എനിക്ക് വണ്ടി ഓടിക്കാനായിട്ടൊരു ബലമില്ല.
വിഷമമുണ്ടാവും. പിന്നെ വിലയില്ലാണ്ട്
അപ്പോൾ ഞാൻ ഒരു ഡ്രൈവറെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു. ഒരു ഇല്ല, എന്നിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു 100-200 കിലോമീറ്റർ ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മമ്മിയുടെ ഫോൺ വന്നു.
തലേദിവസം വന്നിവിടെ താമസിച്ചു.
നീ വരണ്ട എന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു അതെങ്ങനെ ശരിയാവും, ഞാൻ വരും, ഞാൻ ഇറങ്ങി വിടുന്നു ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു മമ്മിയോട്, മമ്മി അത് ഫ്രീസറിൽ വെക്കി ബോഡി, നാളെ ഞാൻ വന്നിട്ട് തന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ജോളി വിളിച്ചു. ജോളി വിളിച്ചിട്ട് ഇത് തന്നെയാണ് പറയണേ. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, ഞാൻ എന്തായാലും വരും. വന്നിട്ട് ഞാൻ അപ്പോൾ വീട്ടിൽ വരണ്ടെന്ന് പറഞ്ഞു എന്നോട് നേരത്തെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, വീട്ടിൽ വരുന്നില്ല. അങ്ങനെ ഞാൻ പള്ളിയിൽ പോയി. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ പിറ്റേ ദിവസം കാലത്ത് ഞാൻ അവിടെ നിന്ന് 10 മണിയായപ്പോൾ ഇറങ്ങിയില്ലേ, ഇവിടെ 8 മണിയായപ്പോൾ ഞാൻ ഇവിടെ എത്തി. ഹോട്ടലിൽ റൂം എടുത്ത്.
ഞാൻ കൊണ്ടുവരുമ്പോൾ നീ അവിടെ നിൽക്കണ്ടായിരുന്നു, അവിടെ പള്ളിയുടെ മുമ്പിൽ നിൽക്കണ്ടായിരുന്നു വരുമ്പോൾ.
ആ ഹോട്ടലിൽ റൂം എടുത്ത്. ഉവ്വ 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 സിൽസ്റ്റേരിയിലും പോയി.
അത് കഴിഞ്ഞിട്ട് ശരീരം വന്നിട്ട് പിന്നെ അളിയനെ വിളിച്ച് ഫോട്ടോ എടുക്കാൻ നിർത്തിയത്, മൂത്തളിയെ വിളിച്ചിട്ട് ആള് ക്ലിയറാ.
ഉവ്വ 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 ഉവ്വ.
അല്ല രണ്ട് പേരും കുഴപ്പമൊന്നുമില്ല കേട്ടോ, രണ്ട് പേരും കുഴപ്പമൊന്നുമില്ല.
ആളാ കുഴപ്പമൊന്നുമില്ല.
അപ്പം അളിയെ വിളിച്ച് തന്നെ ഫോട്ടോ എടുക്കാൻ വരും, മൂന്ന് എല്ലാവരും കൂടി നിർത്തിയാണ് പപ്പേരെ അടുത്ത് വെച്ച് ഫോട്ടോ എടുക്കാം.
ആ ഉവ്വ ആ ഉവ്വ ഉവ്വ.
ഫോട്ടോ എടുക്കാം ഞാനവിടെ ഇല്ലേ.
ആ ഇല്ല മനസ്സിലായി. ആ ഉവ്വ. അതിൽ പ്രശ്നം എന്താ വെച്ചാൽ ചേട്ടാ, ജോളിയാണ് ഈ സ്ക്രൂ വയ്ക്കണം.
ആ താഴെയുള്ളൂ അത് മൂത്തോളൂ മൂത്തോളൂ ആ മൂത്തോളൂ.
ജോളിയാണ് ഈ സ്ക്രൂ. അല്ലല്ല, താഴെയുള്ളതല്ല, മൂത്ത മൂത്ത. ഞാൻ ആദ്യം വിചാരിച്ചു താഴെയുള്ളതായിരിക്കും സ്ക്രൂ വെക്കണേന്ന്. പിന്നെ എൻ്റെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങൾ അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കയറാറില്ല.
അങ്ങനെ പപ്പയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം താഴെ മോനെ.
ആ താഴെയുള്ള ആ
ആള് ഇടയ്ക്കിടയ്ക്ക് വരും.
അത് തെറ്റാ കൊച്ചപ്പേട്ട.
ഏ ആ, ഏറ്റവും ഇഷ്ടം അപ്പന് തന്നെയാണ്.
ഏറ്റവും ഇഷ്ടം ചേട്ടനെ. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര ഇഷ്ടമാണ്.
അതായത് അപ്പന് ഇഷ്ടം തന്നെയാണ്.
പക്ഷെ പേടിയാ, മമ്മിയുടെ മുന്നിൽ പറയാൻ പേടിയാ.
ആ, അപ്പന് ഇഷ്ടം തന്നെ, അതെനിക്കറിയാം. പറയാം, അപ്പനോ കാര്യങ്ങൾ പറയലും. അപ്പം എന്നെ ഞാൻ ഒരു ദിവസം ചോദിച്ചു, ഒരാളല്ലേ ഉള്ളൂ, നിങ്ങൾക്കൊരു സഹായത്തിന് ഒരാൾ വേണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ കൊച്ചു അങ്ങനെ കൊച്ചു പറയും. കഴിച്ചു കഴിഞ്ഞാൽ അത് ശരിയല്ല.
അതെന്താന്ന് വെച്ചാൽ ഞാനിങ്ങനെ കുറച്ച് ദിവസമൊക്കെ മമ്മിയോട് ഇങ്ങനെ നല്ലോണം സംസാരിച്ച് ഞാൻ ഫോൺ ചെയ്യാറുണ്ട് എല്ലാ ദിവസവും മിക്കവാറും. അത് കഴിഞ്ഞ് പിന്നെ ഒരു 1-2 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ആളങ്ങോട്ട് കറക്കും.
മോള് മരിച്ചിട്ട് ആൾക്കെന്നെ ഒരു വിഷമം, എവിടെ നിന്ന് വിഷമം.
വിഷമായി, ഒരു വിഷമം,
ആള് അതിനെപ്പറ്റി ഞാൻ സംസാരിച്ചപ്പോൾ അത് വേറെ കാര്യമാണ്.
വേറെ കാര്യമാണ്.
അതിനിപ്പം അതിനെ സംസാരിക്കേണ്ട കാര്യം.
അതെന്താന്ന് വെച്ചാൽ കൊച്ചപ്പേട്ടൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മമ്മിക്ക് പറ്റിയ തെറ്റ് ഞാൻ അങ്ങനെ പറയാൻ എനിക്ക് തോന്നുക.
ആ,
അങ്ങനെ നമ്മൾ മമ്മിയുടെ ആംഗിളിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നാലും 3 മക്കളെയും ഒരുമിച്ച് ഒരു കുടുംബത്തിൽ പിടിച്ചു നിർത്തേണ്ടത് ആരാ? അപ്പനാണോ അമ്മയാണോ?
അമ്മ നോക്കണം കൂടുതൽ ഭാഗം.
കൂടുതൽ ഭാഗം. ആ ഭാഗത്താണ് മമ്മിക്ക് തെറ്റ് പറ്റിയത്. ആ ഒരു തെറ്റിലാണ് ഞങ്ങൾ ഇവളിവിടെ വന്ന് 3 മാസം നിന്നിട്ടുണ്ടായിരുന്നു ഞാൻ ഗൾഫിൽ പോയ സമയത്ത്. ആ അട്ടി കൊണ്ട് അട്ടി
അത് അവിടെ അവിടെ നിന്നാണ് പ്രശ്നം.
ഓടിപ്പിച്ചെന്നെ.
തുടങ്ങിയത്.
അതൊക്കെ എനിക്കറിയാം.
അത് ഞാൻ വേണമെന്ന് വെച്ചാൽ എനിക്ക് അവളെ അവിടെ കൊണ്ടുവന്ന് നിർത്തായിരുന്നു വീട്ടിൽ. പക്ഷെ നാട്ടു നടപ്പ് അങ്ങനെയല്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയില്ല.
ഒരു ദിവസം റോസ്, ഞാൻ ഒരു ദിവസം റോസ് ചേച്ചിയോട് വർത്താനം ഇങ്ങനെ പറഞ്ഞിങ്ങനെ. അപ്പം ഞാൻ തൊട്ട് കുടുംബത്തിൻ്റെ ഇതിൻ്റെ പള്ളിയുടെ പിരിവിന് വന്നിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ മക്കളൊക്കെ പോയി, ഇപ്പോൾ റോസ് ചേച്ചിക്ക് സഹായത്തിന് ഇപ്പോൾ മരുമകളല്ലേ ഉണ്ടാവുള്ളൂ. ആ
അവളെ ഇഷ്ടം അത്
അത് അപ്പം
എന്താ പറഞ്ഞേന്ന്?
അത് ആ അല്ലേ നിന്നെ ഇഷ്ടല്ലേ അത് അത്
ആ
<laughs> എനിക്ക് ഭയങ്കര സന്തോഷമായി.
കൊച്ചപ്പേട്ട അത് പോട്ടെ, അത് പോട്ടെ. ഇപ്പൊ എല്ലാവരും മരിച്ചു പോയില്ലേ, അതുകൊണ്ട് ഞാൻ പറയാ, കല്യാണം കഴിയണേന് മുന്നേ അവർക്ക് ഇവളോട് താല്പര്യമില്ല.
ഇഷ്ടമില്ലാത്തല്ല, അതങ്ങനെ ഇല്ല
അങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം നടത്തണ്ടായിരുന്നല്ലോ.
ഇല്ല അല്ല, അത് തീരുന്നില്ല. അല്ല, അപ്പനതല്ല കേട്ടോ.
അപ്പനങ്ങനെയല്ല.
കൊച്ചപ്പേട്ട, ഞാൻ ഒരു കാര്യം പറയട്ടെ, പള്ളിയിലത്തെ പുണ്യാളത്തി വന്ന് കല്യാണം കഴിച്ചാലും ഇവിടെ തല്ലുണ്ടാവും, അതുറപ്പാ, ഒരു രക്ഷയില്ല.
ആ മമ്മിയുടെ സ്വഭാവത്തിന് ചെറിയ അത് കൊച്ചപ്പേട്ടന് ഇപ്പൊ എത്ര വർഷമായി ഇവിടെ? കൊച്ചപ്പേട്ടനെ അറിയാലോ.
ഞാൻ ഇപ്പോൾ 55 കൊല്ലമായി ഇവിടെ.
എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ കൊച്ചപ്പേട്ട?
ആ വീട് പണിതിട്ട് 55 കൊല്ലായി.
അത് ഞാൻ വീട് പണിയുന്ന സമയത്ത് എവിടേക്ക് വീടാണ്.
ആ അപ്പൊ കൊച്ചപ്പേട്ടനെ അറിയാലോ.
കൊച്ചപ്പേട്ട എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഈ വഴിയിൽ നീ ആരെങ്കിലോടും മിണ്ടി കഴിഞ്ഞാൽ നിൻ്റെ വീട്ടിൽ നിന്നെ കൊണ്ടുവന്നാക്കും. എനിക്ക് ഒരാളോടും മിണ്ടാ പേടിയാ,
അതിനകത്ത് ഒന്നാമത്തിൽ 100% ഇഷ്ടമില്ല.
ആ
ഇഷ്ടല്ലേ?
അവിടെ അതിൻ്റെ കാര്യം.
ഇപ്പൊ കാര്യം
പിന്നെ ഇപ്പോൾ നിന്നോട് ഇഷ്ടമുണ്ടെങ്കിലും കാണിക്കില്ല.
അത് കാണിക്കാൻ പറ്റില്ല.
അപ്പം ആ ഇഷ്ടം രണ്ടുപേരും കൂടി അടിച്ച് ഏൽപ്പിക്കില്ല.
ആ ആ
എന്നാൽ പപ്പയ്ക്ക് അതല്ല.
ഉം.
അത് നമ്മുടെ കുറിക്കമ്പനിയിലെ ജോയി മാഷില്ലേ, മാനേജർ ഇപ്പോഴത്തെ.
ആ മാനേജർ.
ആ, അതായിരുന്നു സാറാ, എന്നെ പഠിപ്പിച്ച സാറ്. ആളുടെ അടുത്ത് പോയിട്ട് പറയും, ജോമോനെ എനിക്ക് വലിയ കാര്യം ജോമോനെ. അപ്പോൾ ആളെന്നോട് വിളിച്ച് പറയും ഇങ്ങനെ ഇങ്ങനെ പപ്പ പറയുന്നുണ്ട്. പക്ഷേ പപ്പയ്ക്ക് മമ്മിയുടെ മുന്നിൽ
വേറെ കാര്യം കേട്ടോ, വീട്ടിൽ നിന്നൊന്ന് കാണണമെന്ന് കുറേ പ്രാവശ്യമായി പറയുന്നു.
ആ പറഞ്ഞു. അത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്നിട്ട്.
വാ ഉവ്വ.
ആ, എന്നിട്ട് ഞാൻ വന്നു കേക്ക്. കൊറോണ സമയത്ത് അങ്ങനെ പപ്പയ്ക്ക് കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്ത് പോന്നു. ഞങ്ങൾ രണ്ടുപേരും, ഇവനെ കൊണ്ടുവന്നില്ല, ഞങ്ങൾ രണ്ടുപേരും പോന്നു.
ആ
കാറിലിരുന്ന് ഉറങ്ങി.
ഞാൻ ഹോട്ടലിൽ പോലും റൂം എടുക്കാതെ വഴി കിടന്ന് ഉറങ്ങി ഞാനിവിടെ വന്നു. വന്നു കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ മമ്മി ആദ്യം വഴക്ക് തുടങ്ങി.
അത് ജോളി ഫോൺ ചെയ്ത് പറയൂ.
അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ? അപ്പൊ എന്ത് ചെയ്തു കൊച്ചപ്പേട്ട, ഞാൻ പിന്നെ രണ്ട് ഭയങ്കര വഴക്കായി, മമ്മി ഭയങ്കര വഴക്ക്. അപ്പൊ ഞാൻ പപ്പയോട് പറഞ്ഞു ഞാൻ പോവാ പപ്പ. എന്നിട്ട് ഞാൻ അപ്പം തന്നെ വണ്ടി എടുത്തിറങ്ങി. പിന്നെ ഇവിടെ നിന്നിട്ട് എന്ത് കാര്യമാണ്? വഴക്കോട് വഴക്ക്. അതായത് പപ്പ വയ്യാതെ കിടക്കും, മമ്മിക്കെന്ന ആരോഗ്യമുണ്ട്, എനിക്ക് നടക്കാൻ പറ്റും.
ഇല്ല, അതില്ല.
പപ്പ അത്രയും വയ്യാണ്ട് കിടക്കുമ്പോൾ ഞാൻ 2 ദിവസം കൂടി ഇവിടെ നിന്നാൽ പപ്പയ്ക്കൊരു സന്തോഷമില്ല. അതുപോലും ചിന്തിക്കാനായിട്ട് മമ്മിക്ക് പറ്റണില്ല. അപ്പൊ ഞാൻ പോന്നു പോയി.
ആൾക്ക് വൈകുന്നേരമൊക്കെ പറ്റിയപ്പോൾ
ഭയങ്കര അത് കഴിഞ്ഞിട്ട് പപ്പ എന്നെ ശവടക്കിന് പോലും ആൾ വന്നില്ലല്ലോ, ഇവിടെ ഇരിക്കുകയായിരുന്നു.
വൈകുന്നേരം.
ഞാനവിടെ ഉള്ള കാരണം ആൾ വന്നില്ല, അവിടെ ഇരിക്കുകയായിരുന്നു.
അതേ, അതേ പപ്പയ്ക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഇവിടെ പറയാറുണ്ട് എന്നോട്, ആരിപ്പോൾ മക്കളൊക്കെ നമുക്ക് ഒന്നല്ലേ ഒരുപോലെയല്ലേ, അവരൊക്കെ കളയാനും പിടിക്കാനും പറ്റുമോ വേണ്ടാന്ന് പറയാം.
ആ
അവരെ വർത്താനം പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ വന്നിട്ട് ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ ഒരു ചിലപ്പോൾ
അത് കൊച്ചപ്പെട്ട് ഞാൻ അവിടുത്തെ എൻ്റെ പണികളെല്ലാം കളഞ്ഞ് ഇവിടെ വന്ന് ഇവരെ നോക്കിയിരുന്ന് എൻ്റെ കുടുംബം നടക്കുമോ?
അത് നടക്കില്ല.
പെണ്ണുപിള്ളേർക്ക് അങ്ങനെയല്ലല്ലോ, അവരുടെ ഭർത്താക്കന്മാർ പണിയെടുക്കണ്ടല്ലോ.
ഇവരങ്ങോട്ട് വരൂല.
കൊച്ചപ്പേട്ടനെ ആലോചിക്കണം. അപ്പൊ ആ പെൺകുട്ടികൾ ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ പണിക്ക് പോകണില്ല. ഇവിടെ ഇവർക്ക് പണിയൊന്നുമില്ല, ഇവിടെ വന്ന് നിൽക്കാം.
ഉവ്വ്.
പക്ഷെ എനിക്കത് പറ്റുമോ? അല്ലെങ്കിൽ പിന്നെ എല്ലാം കുറ്റം പറഞ്ഞ് ഇവിടെ വന്നിട്ട് എന്ത് ജോലി എടുക്കാനാ കൊച്ചപ്പേട്ട? ഇവിടെ നമുക്ക് പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല.
ഉള്ള പിള്ളേരവിടെ പഠിക്കണു കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ജോലിയും ജ്യോതി ഇത്രയധികം വീടിനോട് ചെയ്യുന്ന സമയത്ത് പിന്നെ ഞാൻ അതിൽ ഇടപെടാണ്ടിരുന്നത് എന്തുകൊണ്ടാണ്? കുത്തിക്കയറി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൊത്തം ചെയ്യാൻ നിൽക്കണം.
അതെ നോക്കണം, അത് കുഴപ്പമാണത്.
ആ, അല്ലെങ്കിൽ പിന്നെ അത് മുടക്കണ പരിപാടിയായില്ല. പിന്നെ ഇത് അവർ ചെയ്യണേ ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല, ഉപദ്രവിക്കാതിരുന്നാൽ മതി. പക്ഷെ അതും ചെയ്യില്ല.
ഒരു വീട് പണിതോർത്തല്ലോ അവിടെ. അപ്പ പപ്പ കോട്ടയം അവിടെ എവിടെയത്?
എവിടെ?
ചെക്കൻ്റെ പേര്, ചെക്കൻ ആർക്കാ ജോലിക്കാ?
വീട് പണിതോ?
ആ ആ വീട് പണിക്ക് പോകുന്നത് ഇവിടെ എവിടെ പണിതട്ടാ
ഇല്ല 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 ഇല്ല.
ആ, അത് ആ ബിനോയുടെ ഹോസ്റ്റല്.
ആ, അത് നമ്മുടെ
ആ, താഴെയുള്ള മോളുടെ.
താഴെയുള്ള ആ
ആ,
ആ ഭർത്താവ്, അവർക്ക് അവിടെ സ്ഥലമുണ്ട്.
മദറിൻ്റെ അവിടെ.
ആ, അതിന്റെ എന്തെങ്കിലും അറ്റകുറ്റപ്പണിക്ക് നമ്മുടെ ജോസാണ് അവിടെ പണിയൊക്കെ എടുത്തേ.
അത്
അതിൻ്റെ ബാക്കിയൊക്കെയാണ് ഈ ഇത് വെച്ചിരിക്കണത്.
ജോസാണ് അവിടെ പണിയെടുത്തേ.
ആ അതെ,
ആഹാ, അത് പപ്പ പണിത് കൊടുത്ത, പപ്പയുടെ പ്രോപ്പർട്ടി ഒന്നുമല്ല.
പപ്പ ദിവസം പോയിരുന്നു അവിടേക്ക് അന്വേഷിക്കാൻ
ആഹാ, അത് പോയിട്ടുണ്ടാവും.
ആ പോയില്ല പോയില്ല.
നോക്കാനൊക്കെ പോയില്ലേ?
എൻ്റെ കൊച്ചപ്പേട്ട, ഇവരെത്ര പൈസ അവർക്ക് കൊടുത്തു, എനിക്ക് ഞാനതൊന്നും ചോദിക്കാറില്ല. നമുക്ക് ഇവരുടെ ഒന്നും വേണ്ട, മനസ്സിലായില്ലേ? അവർക്ക് എന്തെങ്കിലും ചെയ്ത് കൂടുതൽ കൊടുത്തിട്ടുണ്ടാവും പെൺപിള്ളേർക്ക്.
അത് അതുണ്ടാവും, അതുണ്ടാവും.
ഞാനത് ഇതുവരെയും ഞാൻ അന്വേഷിച്ചിട്ടില്ല. ആ ഞാൻ അന്വേഷിച്ചിട്ടേ ഇല്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല.
ഇപ്പം രണ്ടുപേർക്കും നല്ല പെൻഷൻ ഉണ്ടായിരുന്നില്ല, ശമ്പളമുണ്ട്, പെൻഷൻ ഉണ്ട്.
ആ രണ്ടുപേർക്കും നല്ല 10-70,000 രൂപ ശമ്പളം പെൻഷൻ ഉണ്ടായിരുന്നു.
ഇപ്പോൾ 10-80 രൂപ, 80 രൂപയോളുണ്ട്. എന്നോട് നമ്മളപ്പം പറഞ്ഞു, ആര് ഇളയപ്പം പറയാറുണ്ട്, എൻ്റെ കാര്യമായിട്ടില്ല, അതായിരുന്നു വലിയ ക്ലോസാണ്.
അറിയാം എനിക്ക്, അറിയാം. ആ അറിയാം അറിയാം. ആ അറിയാം അറിയാം.
അപ്പം എന്നെ അവിടേക്ക് വരും ചിലപ്പോൾ. ഇവിടെ വന്നിട്ട് വരുമ്പോൾ അവിടെ ആൾ മാസത്തിന് മാസത്തിനോട് വരും.
ആ ആ വരും വരും
മാസത്തിലല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം വരും, ഓരോ മാസത്തിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ആള് ഇവർ രണ്ടുപേരും ഇത് മേടിച്ചിട്ട് പോയി പെൻഷൻ ട്രഷറിയിൽ ആളാ പോവാ
വരും വരും. അറിയാം അറിയാം. പേടിച്ചോണ്ടിരും. ആ അറിയാം അറിയാം.
അയാൾ കുത്തിത്തിരിപ്പുണ്ടാക്കണതിൻ്റെ ഒന്നാമത്തെ ആൾ അയാളാണ്.
ആളല്ലേ.
ആ മമ്മിയേക്കാളും വലത്തണ്
അതെ അത് വെച്ചപ്പെട്ട ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ദൂരെയാണ്. അതുകൊണ്ട് ഞാനിതിൽ ഇടപെടാറുമില്ല. ഞാൻ ആരോടും മറുപടി തരാനും ചെയ്യാറില്ല.
അയാൾക്ക്. ഞങ്ങൾ തല്ലുകൂടി ഇവിടുന്ന് അകലണം.
ആള് ഞാനായിട്ട് വർത്താനം പറയുന്നുണ്ടല്ലോ മറ്റുള്ള കാര്യങ്ങൾ.
ആ എനിക്കറിയാം.
അപ്പം എന്നോട് ഇവിടുത്തെ കാര്യം പറയും, ചേട്ടനാണ് പാവ, ആളീ പറഞ്ഞ മാതിരി ഇങ്ങനെ അങ്ങനെ നിൽക്കും.
ആ ആ
എടുത്താൽ ഇങ്ങനെ നിൽക്കുക. അപ്പം പിന്നെ ഞാൻ അവർ കാശ് മേടിച്ചോണ്ട് ഒരാൾ വേണ്ടേ, ഇവരിപ്പോൾ ഹൗസിംഗ് ബോർഡിൽ ഒരാളുണ്ട്, ഇവർക്ക് സൈൻ ഇത് കൊടുക്കാനേ, കാശ് കൊടുക്കാൻ വയ്യാണ്ടിരിക്കുന്നു പറഞ്ഞിട്ട് ഇവർ പോകണല്ലോ, അല്ലെങ്കിൽ ഒപ്പ്.
ആ ഉം, ഉം. അത് ശരി. ആ ആ അല്ലേ പോണം. ആ ആ ഒപ്പ് മതി.
അപ്പം അതിന് അങ്ങോരെ ലെറ്റർ ഉണ്ടായാൽ, ഒപ്പുണ്ടായാൽ മതി, അങ്ങോട്ട് ആ ട്രഷറി പോയാൽ കാശ് കിട്ടും.
ആ ഉം, ഉം.
അപ്പം അങ്ങോട്ട് മേടിച്ചു വിട്ട് മാസത്തിൽ വരുമ്പോൾ കിട്ടും. എന്നോട് പറയാറുണ്ട്, നല്ലൊരു കാശ് ഞാൻ മേടിച്ചുകൊണ്ട് കൊടുക്കുന്നുണ്ട് കൊച്ചുപേട്ടാ.
ഉം, ഉം. ഉവ്വ് അതൊക്കെ എനിക്കറിയാം.
ആ അപ്പോൾ ഒന്നിൻ്റെ താഴെ കണ്ടിട്ടുണ്ടെന്ന് പറയാറുണ്ട് എന്നോട്.
ഉം.
കാശ് ഇത്രയൊന്നും പറയാം. പിന്നെ ആ വർത്താനം പറയാം. പിന്നെ എല്ലാ കാര്യങ്ങൾക്കുള്ള കാശുകളൊക്കെ ഉണ്ട്. ഇപ്പം അതിന്
ഉണ്ട് ഉണ്ട് ഉണ്ട്. പൈസക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല.
കാശ് ഇപ്പം ആർക്കാ കൊടുക്കണ? പെൺകുട്ടികൾക്കല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ കുറേ സ്വർണ്ണമുണ്ട്,
ആകെ എനിക്ക് കിട്ടിയത് ഇതാ,
ബാക്കിയെല്ലാം സ്വർണ്ണം അവരെടുത്തു.
എനിക്ക് കിട്ടിയത് ഇതാ. ബാക്കിയൊക്കെ അവരുണ്ട്.
അതുകൊണ്ട്
അതായത് മമ്മി പെന്തിക്കോസ്തായിരുന്നു, ഒന്നും ഇട്ടിട്ടില്ല.
എല്ലതുണ്ടായിരുന്നു.
ആ
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
കയ്യുമ്മ നിറച്ച് വളയുണ്ടായിരുന്നു,
ഞാൻ മേടിച്ചു കൊടുത്ത് തന്നെ
കണ്ട,
ആ വളയുണ്ടായിരുന്നു, കയ്യുമ്മ
വേണ്ട ഉണ്ടായിരുന്നു.
ആ
ഞാൻ മേടിച്ചു കൊടുത്ത് തന്നെ ഉണ്ടായിരുന്നു വേണ്ടത്.
വളയുണ്ടായിരുന്നു, ചെയ്യണ്ടായിരുന്നു, അങ്ങനെ തഞ്ചയുണ്ടായിരുന്നു, കയ്യുമ്മ നിറച്ച് വളയുണ്ടായിരുന്നു.
ഈ വള, ഈ മാല എനിക്ക് തന്നു.
അത് പപ്പയുടെ വക.
അത് പെങ്ങന്മാർ
ആ ഇല്ല, ഞാൻ എഴുതി വെച്ചത് എല്ലാവർക്കും മൂന്നായിട്ട് ഈക്വലായിട്ട്.
അല്ല. ആ
ആ അപ്പോൾ സ്വർണത്തിൻ്റെ പെട്ടി തുറന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എനിക്ക് മതി എന്ന് പറഞ്ഞു. ഇത് മമ്മി എനിക്ക് വേണ്ടി തന്നതാ എനിക്ക്. ബാക്കി അതിലൊന്നും ഉണ്ടായില്ല. ബാക്കിയൊക്കെ അവർ നേരത്തെ അടിച്ച് മാറ്റിയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഒക്കെ കൊണ്ടുപോയി. പറഞ്ഞിട്ട് കാര്യം രണ്ടാളും.
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങളെ എടുത്തോളാൻ പറഞ്ഞു, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഇനി നിങ്ങൾ മൂന്ന് പേര് സ്വരുമയായിട്ട് പോവാ.
ഇല്ലില്ല കൊച്ചപ്പേട്ട, ഇപ്പോൾ ഒരു പുതിയ രീതി ആവിഷ്കരിച്ചിരിക്കുക ഗവൺമെൻറ്.
ആ
മഞ്ചയ്ക്ക് പോക്കറ്റ് വെക്കാൻ പോവാ.
ഏ
അതെ
മഞ്ചയ്ക്ക് പോക്കറ്റ് വെക്കാൻ പോവാ. അപ്പോൾ പോക്കറ്റിൽ മഞ്ചയിൽ നമ്മളൊക്കെ എടുത്തല്ലോ.
അതെ കൊച്ചുപേട്ട, നമ്മൾ മൂന്ന് പേര് ഒരുമിച്ച് പോക്ക് നടക്കില്ല. കാരണം എന്താ അവൻ്റെ ചെറുക്കൻ്റെ കല്യാണം കഴിഞ്ഞതറിയില്ലേ, ജോളിയുടെ?
വിളിച്ചില്ല.
ജോലി കഴിഞ്ഞോ?
ആ ആ അത് മരിച്ചു കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞു.
ആ ആ ആ.
അതായത് പപ്പ മരിച്ചിട്ട് എന്നോട് വിളിച്ചു പറഞ്ഞു പോലും ഇല്ല.
അതെന്താ?
അത് ചോദിക്കണം, എന്ത് നമ്മളെന്ത് തെറ്റ് ചെയ്തിട്ടാ? അപ്പം ഇനിയിപ്പോൾ ഇവൻ്റെ കല്യാണം വരുന്നുണ്ട്, ഞാനും വിളിക്കില്ല,
വിളിക്കണ്ട,
എന്നാന്നറിയോ ജനുവരി.
എൻ്റെ ആവശ്യമില്ലല്ലോ.
അതിൻ്റെ ആവശ്യമില്ല. എന്നെ വിളിക്കാത്തവരെ
അതെ, അപ്പം ഇങ്ങനെ ഒരു 3 പേര് താമസിക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, മാമന്മാരെ വിളിക്കാന്നൊരു കട കൊച്ചപ്പേട്ടനറിയാലോ.
അത് ശരിയാവില്ല.
അപ്പം അതായത് പെങ്ങന്മാരുടെ കല്യാണം നടക്കുമ്പോൾ മൂത്ത ആള് ആണുങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്താ ഇപ്പം നമ്മളെ വിളിക്കാന്നുള്ളത് കർശനാണ് കണിശ.
അത് കർശനം മറുപടി ഉണ്ടല്ലോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്ങള മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പം പോയി, അമ്മ പോയി, ഇനി അപ്പന് പകരമായിട്ടൊരു ആങ്ങള മാത്രമേ ഉള്ളൂ എന്നുള്ള ധാരണ അവർക്ക്.
ആ അല്ല, അന്ന് അമ്മ പോയിട്ടില്ല,
അന്ന് മമ്മി ഉണ്ടായിരുന്നു.
അല്ല, ഇപ്പോഴത്തെ കാര്യം രണ്ടുപേര് പോയതിന് ശേഷം പറയാ.
ആങ്ങളേനെ വിളിക്കണ്ടേ? ആ വേണ, അതില്ല അതില്ല.
ഇപ്പോൾ അതെങ്കിലും ഒരു സ്നേഹം വേണമല്ലോ.
ഇവൾക്ക് അവളാണ് ഏറ്റവും പ്രശ്നം, ഏറ്റവും കൂടുതൽ മൂത്തത്
ആ മൂത്തത്
മൂത്താള്
മൂത്തത് മൂത്തത്.
അതൊരു പാവം പോലെ കാട്ടും. ഏറ്റവും സാധനം അതാ.
പക്ഷെ ഉള്ളിൽ ഭയങ്കര കറുപ്പാ.
ആൾക്ക് നമുക്കറിയാം കുറേയൊക്കെ.
ആ കറുപ്പാണ് ഉള്ളിൽ മൊത്തം. അതുകൊണ്ട് ഞാൻ പിന്നെ ഇപ്പം അധികം അടുക്കാൻ പോകാറില്ല. ജ്യോതി കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അവൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അവൾ പിന്നെ വർത്താനം പറയാനും പിടിക്കാനൊന്നും.
പക്ഷേ അവള് ഇവളുടെ അടുത്ത് വരുമ്പോൾ ഭാവം മാറും, മൂത്തേൻ്റെ അടുത്ത്.
അതാണ് പ്രശ്നം.
ആൾ വരും, പപ്പേൻ്റെ അടുത്ത് വരുമ്പോൾ വർത്താനം പറയുമ്പോൾ അപ്പോൾ ഇടയ്ക്കൊന്ന് പപ്പനെ നോക്കും.
അവസാനം അവസാനം ജോളി വരുമ്പോൾ പപ്പ തിരിഞ്ഞു കിടക്കും. ജോളിനെ ഇഷ്ടമില്ലാണ്ടായി.
അത് മമ്മി ഞങ്ങളോട് പറഞ്ഞതാ. എന്നിട്ട് കരയും.
അതെ, അപ്പം അത് ജോളിക്ക് വലിയ വിഷമമായി. കാരണം ജോളി പപ്പയ്ക്ക് വേണ്ടി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതാണ് ജോളിയുടെ ധാരണ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അവസാനം അവസാനമായപ്പോൾ പപ്പയ്ക്ക് അൽഷിമേഴ്സിൻ്റെ ബോധക്കുറവുണ്ടല്ലോ എന്ന് വരികിലും ജോളി വന്ന് മുന്നിൽ നിന്ന് ആൾ തിരിഞ്ഞു കിടക്കും.
ഇവിടെ ഞാൻ വരുമ്പോൾ ആൾ ആ വണ്ടിയിലിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയുമ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് നോക്കും.
നോക്കും. ആ
ഇങ്ങനെ ഇരുന്ന് കുറേ കഴിഞ്ഞിട്ട് കൊച്ചപ്പേട്ടാ, അവിടെ റോസേറ്റി വരുമ്പോൾ കൊച്ചപ്പേട്ടന് കൊച്ചപ്പേട്ട ഇങ്ങനെ പറയാൾ.
ആ ആ
അങ്ങനെയുള്ളൊരു ഇതുകളെ ഉണ്ടായിരുന്നുള്ളൂ. മറ്റാളുകളോട് വന്നിട്ട് ഇടയ്ക്ക് വന്നിട്ട് നോക്കും. അപ്പോൾ എനിക്ക് പോകുമ്പോൾ പറയാറുണ്ട്, പപ്പേനെ ഒന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചോളാം കൊച്ചപ്പേട്ട പറയുമ്പോൾ നോക്കാറുണ്ട്.
ആ ഉം.
എപ്പോഴും ഉണ്ട്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് രണ്ടാൾക്കും പപ്പേൻ്റെ.
ഉം, ഉം, ഉം.
എപ്പോൾ വേണമെങ്കിലും വിളിച്ചാൽ രാത്രിക്ക് രാത്രി വരും.